മഴക്കാലത്ത് മാത്രമേ വെള്ളമുള്ളൂ.
കുന്നും പ്രദേശമാണ്, പാറകളുള്ള സ്ഥലം, അവിടെ കിണർ വെള്ളം കിട്ടൂല.
റോഡൊക്കെ പൊളിച്ച് കീറി, അത് ഒരു കീറിയിട്ടുകാണ്ട് പൈപ്പ് ഇട്ടോലോണ്ട് പോയി.
കുടിവെള്ളമാണ് ഇപ്പോൾ പ്രധാന പ്രശ്നം. വേനലായ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇനി ആ കരാറുകാരൻ നഷ്ടത്തിലാണ്, ഒരു പൈസ കൊടുത്തിട്ട് അതോടെ കണക്കല്ലേ? എത്ര കാലം കഴിഞ്ഞിട്ട് വിചാരിച്ച്.
മുനിസിപ്പാലിറ്റി കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാനായി പ്രത്യേക ഫണ്ട് പാസാക്കിയിരുന്നെങ്കിലും പുതിയ പൈപ്പ് ലൈൻ പദ്ധതിയുണ്ടെന്ന കാരണത്താൽ നടപടി തടഞ്ഞുവെച്ചതാണ് പ്രതിസന്ധി കൂടുതൽ വഷളാക്കിയത്. വെള്ളം സ്വകാര്യ ടാങ്കർ വഴിയോ ചെലവേറിയ കുപ്പിവെള്ളം വഴിയോ വാങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ് ജനങ്ങൾ.
മംഗലശ്ശേരി സ്കൂൾ കുന്ന്, അതുപോലെ ഈ ബഡ്സ് സ്കൂള്, ആശുപത്രി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരുപാട് നൂറോളം കുടുംബങ്ങൾ കഴിയുന്നൊരു ഏരിയയാണ്. ആ ഭാഗത്തേക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും കുഴൽക്കിണറുകൾ കുത്തിയിട്ടും കൂടി വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലിപ്പോൾ അവിടെ ഉള്ള പൈപ്പ് ലൈൻ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം മഞ്ചേരി മുനിസിപ്പാലിറ്റി പാസ്സാക്കി. അത് ഏതാണ്ട് പേപ്പറുകളൊക്കെ റെഡിയായ സമയത്ത് മറ്റേ പുതിയ പദ്ധതി വരാണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പദ്ധതി ഇവിടെ ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്.
ഇപ്പം ഞങ്ങൾക്ക് വെള്ളം ഈ മഴക്കാലത്ത് മാത്രമേ വെള്ളമുള്ളൂ. പിന്നെ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഞങ്ങൾ വെള്ളം എല്ലാവരും മാൾത്താത്താനോട് ചെന്ന് പറയും. അതാണ് ഞങ്ങളെ പ്രശ്നം. അപ്പോൾ വെള്ളത്തിനൊരു പരിഹാരം ഉണ്ടാകണം, അത്രേ ഉള്ളൂ.
ഇലക്ഷൻ കഴിഞ്ഞ് തുടങ്ങിയ ഉടനെ ആ പദ്ധതി വരുന്നുണ്ടാണ്. നമ്മളെ റോഡൊക്കെ പൊളിച്ച് കീറി, അത് ഒരു കീറിയിട്ടുകാണ്ട് പൈപ്പ് ഇട്ടോലോണ്ട് പോയി. പിന്നെ ആ റോഡ് നമ്മൾ മുനിസിപ്പാലിറ്റി കിട്ടുന്ന ഫണ്ട് വെച്ചിട്ട് നമ്മൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു പ്രാവശ്യം അങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുക, അത് പിന്നെയും പൊളിയും. അവർ നന്നായിട്ട് പൊളിച്ചതല്ലേ, അത് പിന്നെയും പൊളിയും, അതേപോലെ നന്നാക്കുക, ഫണ്ടൊക്കെ അങ്ങനെ ചിലവായി പോവുക. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റി വെച്ച ഇരുപത്തി ലക്ഷം ഉള്ള ഫണ്ട് പിന്നെ കുടിവെള്ള പദ്ധതി ഞങ്ങൾക്ക് കിട്ടണം.
കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ള നാടാണ് ഞങ്ങളത്. അത് അറിഞ്ഞുകാണ്ടാണ് ഞങ്ങൾ ഒരു മൂന്ന് രണ്ട് മൂന്ന് കുഴൽ കിണർ കുത്തിയിട്ട് അതിലൊന്നും വെള്ളമില്ലാതെ കുടിവെള്ളം ഇല്ലാതെ ബുദ്ധിമുട്ടിയിട്ട് വേനൽ വരുമ്പോൾ അവനാൻ്റെ വീട്ടിലേക്ക് മാറാപ്പും കയറ്റി പോവുകയാണ് ഓരോരുത്തർ.
വർഷങ്ങളായി തുടരുന്ന ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന തീവ്ര നിലപാടിൽ ഓഫീസിനുള്ളിൽ തന്നെ സമരപരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് ജനങ്ങൾ. വാർഷിക ബജറ്റിൽ കുടിവെള്ള പദ്ധതികൾക്കായി കോടിക്കണക്കിന് രൂപ ഉൾപ്പെടുത്തിയിട്ടും പ്രായോഗിക നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പലപ്പോഴും പദ്ധതികൾ പ്രഖ്യാപിച്ച് രാഷ്ട്രീയ നേതാക്കൾ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. തിങ്കളാഴ്ചയോടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചു.